അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായ രക്ഷിതാക്കളെ, ഗുരുജനങ്ങളെ, സ്നേഹമാകുന്ന അക്ഷയ പൂന്തോപ്പിലെ പുഷ്പ സമാനരായ പ്രിയപ്പെട്ട കൂട്ടുകാരെ, Ummul Qura nursery school Mongam kids fest N കോസോ to K twenty വണ്ണിന്റെ മഹനീയ വേദിയിലാണല്ലോ നാം ഉള്ളത്. ഈ പരിപാടിയുടെ എളിയ ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ച ഇതിന്റെ ഉന്നത വ്യക്തിത്വങ്ങളോട് എനിക്കുള്ള സ്നേഹവും കടപ്പാടും ആദ്യമായി ഞാൻ അറിയിക്കുന്നു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരു ഒഴിഞ്ഞ സ്ലേറ്റ് പോലെയാണ് കുഞ്ഞു മനസ്സുകൾ. ആ മനസ്സുകളിൽ എന്തു കുറിച്ചാലും മാഞ്ഞു പോവുകയില്ല. പ്രമുഖ കവിയും പണ്ഡിത ശ്രേഷ്ഠനുമായ മഹാനായ തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ അവിടുത്തെയുടെ പ്രസിദ്ധ കാവ്യ സമാഹാരമായ അൽ മവാഹിബുൽ ജലിയയിലൂടെ ഇവ്വിശേഖമായി നമ്മെ പഠിപ്പിച്ച ഒന്ന് രണ്ട് വരികൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കിടുകയാണ്. മഹാൻ പറയുന്നു, അവർക്കുള്ള കൽബ് ചെറുപ്പമിൽ വെറും പാത്രമാ, നിറയ്ക്കുന്നതേതൊന്നും അതിൽ സ്വീകാര്യമാ. ഒഴിവുള്ള പാത്രം സ്വീകരിക്കും പാല്, അതുപോലെ സ്വീകരിക്കുന്നതാണത് കീല്. നിറയ്ക്കുന്നതേതാണോ അതാ വമിക്കുന്നത്, വിതയ്ക്കുന്നതേതാണോ അതാ കൊയ്യുന്നത്. കൊത്തുന്ന ചിത്രം ആദ്യമേതാണോ അതാ പതിയുന്നതെന്ന് നീ ആദ്യമേ അറിയേണ്ടതാ. പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ പറഞ്ഞത് ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സിലേക്ക് എന്താണോ ആദ്യമായി നാം ഇട്ടുകൊടുക്കുന്നത് അതായിരിക്കും ആ കുട്ടിയുടെ ഭാവിയെ നിശ്ചയിക്കുന്നത് എന്നാണ്. ആയതിനാൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കളുടെ ചെറുപ്രായത്തിൽ തന്നെ അവരുടെ ധാർമ്മിക അടിത്തറ ആടിയുലഞ്ഞു പോകാതിരിക്കാൻ ആവശ്യമായ എല്ലാ വിഭവങ്ങളും നൽകി അവരെ പരിപോഷിപ്പിച്ചെടുക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നൈസർഗികമായ കലകളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്.
കലയുടെ അതിർവരമ്പുകളെ ധാർമ്മികതയിൽ വരച്ചു കാണിച്ച ആ മഹത് പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് ഇവിടെ ഈ ഉമ്മുൽ ഖുറ നഴ്സറി സ്കൂളിലെ കിഡ്സ് ഫെസ്റ്റിൽ നമ്മുടെ കുഞ്ഞു മക്കൾ നമുക്ക് മുമ്പാകെ മാറ്റുരയ്ക്കാൻ തയ്യാറെടുക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹത്താൽ എന്റെ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹത്താൽ എന്റെ വളരെ ചെറുപ്രായം മുതൽ മാതാപിതാക്കളും ഗുരുനാഥന്മാരും നൽകിയ പിന്തുണയും പ്രോത്സാഹനവും പ്രാർത്ഥനയും എന്റെ കുഞ്ഞു മനസ്സിന് നൽകിയ പരിഗണന ഈ വേദിയിലെത്താൻ എനിക്ക് അവസരമേകി. അതിലേക്ക് മുതൽക്കൂട്ടായ ഒരു അനുഭവം പ്രിയ രക്ഷിതാക്കളിലേക്ക് ഞാൻ ഉണർത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ പ്രസ്ഥാനത്തിന്റെ കൊച്ചു കൂട്ടുകാരുടെ കലാസംഗമ വേദിയായ മഴവിൽ സംഘം ഓഫീസിൽ നിന്നും റമദാൻ മുപ്പത് ദിവസം നസീഹ പ്രോഗ്രാമിൽ ശൈഖുന തഴവ ഉസ്താദിന്റെ വരികൾ വിശദീകരിച്ചുകൊണ്ട് പരിപാടി നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്നെ ക്ഷണിച്ചപ്പോൾ മാതാപിതാക്കളുടെയും ഗുരുനാഥന്മാരുടെയും പ്രാർത്ഥനയും പിന്തുണയുമെല്ലാം ഉള്ളതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തു. അതു കാരണമാണ് ഇന്ന് നിങ്ങളോട് സംവദിക്കുവാൻ എനിക്ക് സാധിച്ചത്. അന്നൊരു നിമിഷം ലജ്ജിച്ചും നാണിച്ചും അതിനു ഒരുങ്ങാതെ ഞാൻ മാറി നിന്നിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളോട് സംവദിക്കുവാൻ എനിക്ക് കഴിയുമായിരുന്നോ കൂട്ടുകാരെ? ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നൈസർഗികമായ കലകളെ പരിപോഷിപ്പിച്ച് നമ്മെ വളർത്തി വലുതാക്കാൻ നമ്മുടെ മാതാപിതാക്കളും ഗുരുനാഥന്മാരും ത്യാഗം ചെയ്യുമ്പോൾ നാം അതുൾക്കൊണ്ട് നാളെയുടെ നായകരാകുവാനും ഭാവിയുടെ ഭാസുര പുഷ്പങ്ങളാകുവാനും തയ്യാറാകണം എന്നോർമ്മപ്പെടുത്തി പ്രപഞ്ചനാഥന്റെ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ കൊച്ചു വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ശബ്ദം ശ്രവിച്ച ഇതര മത ആദർശ വിശ്വാസികൾക്ക് ഒരായിരം ധന്യാഭിവാദ്യങ്ങൾ.